ഹായ് ഫ്രണ്ട്സ്, mounaragam ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മനു ഇങ്ങനെ എഴുന്നേറ്റിട്ട് മുടി ചീകുവാണ് കേട്ടോ. സരയു ഉണർന്ന് കിടക്കുന്നുണ്ട്. സരയു ഇങ്ങനെ ഉറങ്ങിയതായിട്ട് ഭാവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കുഞ്ഞിങ്ങനെ ഉണർന്ന് കിടന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവന് ശരിക്കും കുഞ്ഞിനെ കാണുമ്പോൾ വല്ലാണ്ട് വിഷമാവുന്നുണ്ട് കേട്ടോ. എടി മോളെ, അച്ഛനെ നീ എന്തിനാ ഇത്രയും അടുപ്പിച്ചത്, കീഴടക്കിയത്? യാത്ര പറയുമ്പോൾ ഇത്രയും പ്രയാസം എനിക്ക് ആദ്യമായിട്ടാണ് എന്നൊക്കെ പറയുവാണ് കേട്ടോ. സാരമില്ലടി മോളെ, അച്ഛൻ ഭാഗ്യമുണ്ടെങ്കിൽ അമേരിക്കയിൽ പോയിട്ട് നല്ല പൈസയൊക്കെ ആയതിനു ശേഷം നമുക്ക് കാണാമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ സരയു ഇങ്ങനെ ഉറങ്ങിയതുപോലെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ റെഡിയായി വന്നിട്ട് സരയുവിനെ വിളിച്ചിട്ട് പറയും, മോളെ ഞാൻ പോയിട്ട് വരാം, ഇന്ന് വരില്ല നാളെ വരുള്ളൂ, ഒരു ബിസിനസ് മീറ്റിന് പോവുകയാണെന്നൊക്കെ പറയുവാണേ. അപ്പോൾ സരയു പറയുവാണ്, ആ പോയിട്ട് വരും മനുവേട്ടാന്ന് പറയുന്നുണ്ട്. മനുവേട്ടനെ കാണാതെ എനിക്ക് മോൾക്ക് ഇരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, ഒരു പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ ബിസിനസ് ഇതുപോലെ നോക്കണം, അതിന് ശേഷം നമുക്ക് എന്താ എല്ലാം നിർത്തി സ്വസ്ഥമായിട്ടിരിക്കാം. അപ്പോൾ അവൾ പറയും, നീ പതിനഞ്ച് ദിവസം പോലും പോവില്ലടാ, ഞങ്ങളുടെ കൂടെ ഇരിക്കില്ല, നിന്നെ ശരിയാക്കി തരാടാന്നൊക്കെ ഇവൾ മനസ്സിലിങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോൾ അതേ സമയത്ത് എങ്ങനെയെങ്കിലും ഇവ ഇവനെ ഒന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇരിക്കണേ. എന്നിട്ട് പറയും, മനുവേട്ടനില്ലാതെ ഒരു നിമിഷം പോലും ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏത് നേരവും മനുവേട്ടൻ ഞങ്ങളുടെ ഒപ്പം ഇരിക്കുന്നതാണ് ഏറ്റവും ആഗ്രഹം എന്നൊക്കെ പറയാണ്. അപ്പോൾ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് കുഞ്ഞിന് കുഞ്ഞ് ശരിക്കും പറഞ്ഞാൽ കുറച്ച് കരച്ചിലാണ് കേട്ടോ. അപ്പോൾ യുമൻ ഡോർ തുറന്ന് ഇവരെ കുറച്ച് നേരം നോക്കിയതിന് ശേഷം അങ്ങ് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇതേ സമയം മറിയ റൂമിൽ റെഡിയായിട്ട് ഇരിക്കുവാണ്. അപ്പം മനു അങ്ങോട്ട് ചെല്ലുക, ആ മനു എത്തിയോ? അപ്പോൾ ചോദിച്ചു, മറിയ റെഡിയാ? ഞാൻ എപ്പോഴേ റെഡിയായിരിക്കുവാ. അപ്പോൾ ചോദിച്ചു, ആൻറ്റിമാരും അങ്കിളുമാരും മുറപ്പെൺപിള്ളേരൊന്നും കണ്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ആൻറ്റിമാരും അങ്കിളുമാരും കണ്ടു, മുറപ്പെൺപിള്ളേരൊന്നും കണ്ടില്ല, ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നു, അവർക്കൊക്കെ ആകെ ഒരു വിഷമമായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞു, എന്തായാലും കുറേ കാലമൊക്കെ കഴിയുമ്പോൾ ഇതെല്ലാം ശരിയാവും. മനുവിൻ്റെ വീട്ടുകാരൊക്കെ നമ്മുടെ കല്യാണം കഴിഞ്ഞ് അറിയുമ്പോഴോ അത് ആദ്യമൊക്കെ ഒരു ചെറിയ പിണക്കം ഉണ്ടാവും. പിന്നെ ഒരു കാര്യം കേട്ടോ, മറിയ മറിയ രണ്ടാം കെട്ടുകാരിയാണെന്ന് അവരോടൊന്നും പറയണ്ടെന്ന് പറയുമ്പോൾ മറിയ പറയും, അയ്യോ അത് പറയാതിരിക്കില്ല, ഞാൻ അവരെയൊക്കെ പരിചയപ്പെടുമ്പോൾ അത് പറയും, എനിക്ക് കള്ളം പറയുന്ന ഇഷ്ടമല്ല മനുവേട്ടാ മനു എന്ന് പറയുവാണ് കേട്ടോ. അവൾ പറയുവാണേ. അപ്പോൾ ആ ഓക്കെ, അതൊക്കെ നിൻ്റെ ഇഷ്ടം പോലെ എന്താണെന്ന് ചെയ്യുമെന്ന് പറയും. ബാഗ് സാധനങ്ങളൊക്കെ എടുത്തിട്ട് എന്നാൽ നമുക്ക് ഇറങ്ങാമെന്നും പറഞ്ഞൊരു പെട്ടെന്ന് ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ റിസപ്ഷനിൽ വന്നിട്ട് താക്കോല് കൊടുക്കുക, ഹോ ഭാഗ്യം രക്ഷപ്പെട്ടു, ഇനി എത്രയും പെട്ടെന്ന് എയർപോർട്ട് എത്താം, ഇവിടുന്ന് അമേരിക്കയ്ക്ക് പോവാ എന്ന് പറഞ്ഞ് ഇവനിങ്ങനെ ആശ്വസിച്ച് നിൽക്കുമ്പോൾ ലഗേജസ് ഒക്കെ എടുത്ത് വണ്ടിയിലോട്ട് കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ ഓക്കെ പോയിട്ട് വരാം, ഇനി വരുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞ് റിസപ്ഷനോടും പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. ഇവരങ്ങനെ പോയി വണ്ടിയിലിരിക്കുന്ന സമയത്തേക്ക് ഇവൻ ചോദിക്കുന്നുണ്ട്, എല്ലാം എടുത്തല്ലോ, ഒന്നും മറന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയാം, ആ എല്ലാം എടുത്തിട്ടുണ്ട് മനുവേ, എല്ലാം കറക്റ്റാണ്, നീ ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ പറയണേ, പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടില്ലേ? അപ്പോൾ പറഞ്ഞു അതേ ഉണ്ടെന്ന് പറയും. ആ എന്നാലും നീ ഒന്ന് നോക്കിക്കേ പാസ്പോർട്ടെന്ന് പറയുകയാണേ മനുവേ.
അപ്പോൾ മറിയ വെച്ചിരുന്ന ബാഗിൽ പാസ്പോർട്ട് ഇങ്ങനെ മറിയ നോക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ട് കാണാനില്ല കേട്ടോ. മറിയൊക്കെ ആകെ ടെൻഷനാവുകയാണ് ചെയ്യുന്നത്. അയ്യോ കണ്ടില്ലല്ലോ. അപ്പോൾ മനു പറയും നീ വേറെ എവിടെയെങ്കിലും വെച്ചാണോ ഒന്ന് നോക്കൂന്ന് പറഞ്ഞ് എല്ലായിടവും ഇങ്ങനെ നോക്കുക കേട്ടോ. പക്ഷേ എങ്ങും കാണുന്നില്ല. അപ്പോൾ ഇവൾക്ക് ഭയങ്കര ടെൻഷനായി, മനു കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ വണ്ടി നിർത്തി എല്ലാ ഭാഗത്തും നോക്കുന്നുണ്ട്. മനു മറിയെ വഴക്ക് പറയുന്നുണ്ട്, നീ ഇത് ശ്രദ്ധിക്കേണ്ടതല്ലായിരുന്നു, എന്താ ശ്രദ്ധിക്കാതിരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വഴക്കിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലായിടവും നോക്കി, പക്ഷേ കിട്ടിയില്ല. എന്താ ചെയ്യുക എന്ന് വണ്ടിക്കാരൻ പറഞ്ഞപ്പോൾ വണ്ടിക്കാരനോട് പറഞ്ഞിട്ട് നേരെ ഒരു വണ്ടി അങ്ങ് തിരിച്ച് റിസോർട്ടിലേക്ക് ഹോട്ടലിലേക്ക് പോകാമെന്ന് പറയണം കേട്ടോ. ഹോട്ടലിൽ വന്നതിന് ശേഷം നമുക്ക് അവിടെ എവിടെയെങ്കിലും നോക്കിയാലോ, നീ റൂമിൽ എവിടെയെങ്കിലും മറന്നു വെച്ച് കാണും. അപ്പോൾ അവൾ പറയും ഇല്ല, ഉറപ്പായിട്ട് ഈ ബാഗിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാലും പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ഏഴ് മിനിറ്റ് താമസം ഉണ്ടാവും അവിടെ വരെ പോയിട്ട് എന്തായാലും നമുക്ക് തിരിച്ച് എയർപോർട്ടിലെത്താം, ഫ്ലൈറ്റ് മിസ്സാവില്ല എന്ന് പറഞ്ഞ് നേരെ ഇവർ റൂമിൽ വന്നിട്ട് അപ്പോൾ റിസപ്ഷൻ ചോദിക്കുക എന്താ സാറെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പിന്നെ പറയാം, താക്കോൽ തന്നെ. അപ്പോൾ മറിയ പറയാതെ പാസ്പോർട്ട് കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ റൂമിൽ കയറി ഫുള്ളായിട്ട് റൂം അങ്ങ് അഴി അരിച്ച് പെറുക്കും കേട്ടോ. പക്ഷേ എങ്ങും കിട്ടുന്നില്ല. അപ്പോൾ മനു പറയുന്നുണ്ട്, എടി നീ സമാധാനമായിട്ട് നോക്കിയാൽ മാത്രം മതി മറിയെ, തിരക്ക് പിടിച്ചൊന്നും നോക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്ത് ലൈസൊക്കെ അങ്ങ് കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ പ്രകാശിനൊരു കപ്പ് ചായ ഇട്ട് വന്നിട്ട് ചോദിക്കുക, എന്നാ മോനെ ചായ, നീ എവിടെ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നടക്കാൻ പോവാ വരുന്നോന്ന് ചോദിക്കുമ്പോൾ പ്രകാശം പറയാതെ മുമ്പ് ആ സ്റ്റിക്കെങ്കിലും ഉണ്ടായിരുന്നു, എനിക്ക് അങ്ങനെയെങ്കിലും നടക്കാമായിരുന്നു, ഇപ്പോൾ ഒന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് നടക്കാൻ പാടാണ്, അല്ലെങ്കിൽ ഞാനും കൂടി വന്നേനായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് വേണ്ടാന്ന് അവൻ പറയാ, കൂടെ നിന്ന് ചതിക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പോൾ മാനെ നീ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കാൻ പറയുന്നുണ്ട്. അതെന്തിനാ ഞാൻ പോണ സ്ഥലം അറിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ചോർത്തി കൊടുക്കാനാണെന്ന് ചോദിക്കുന്നുണ്ട്. ഏ അതല്ലടാ, വെറുതെ ചോദിച്ചു എന്നേ ഉള്ളെന്ന് പറയും. അതെ നിങ്ങളുടെ തള്ളയല്ലേ ആ കാല് തള്ളി ഓടിച്ചത്, അവരെ പറഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ എന്നെ വളർത്തിയതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പ്രകാശ് ഇങ്ങനെ എന്തോ ചിന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറ ഇവൻ ചോദിക്കുക, വിക്രം ചോദിക്കുക, എന്താ ചിന്തിക്കുന്നത്? അതല്ലടാ ഞങ്ങൾ തന്നെയാണ് നിന്നെ വളർത്തിയെന്ന് ചിന്തിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. കാർത്തികയുടെ കാല് തല്ലി തല തല്ലി ഓടിച്ചിട്ടല്ലേ നീ പോയത്, അതുകൊണ്ട് നീ സൂക്ഷിക്കണം, ആരെങ്കിലും നിന്നെ ഉപദ്രവിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആരും എന്നെ ഉപദ്രവിക്കില്ല, ഞാൻ ഇവരുടെയൊക്കെ ശവാടക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ ഗംഗേട്ടനും രാഹുലിനും ഒക്കെ ഗംഗപ്രസാദിനും രാഹുലിനൊക്കെ ഉറപ്പ് കൊടുത്തിട്ടാണ് പോകുന്നത്, ഇവർ രണ്ടിനെ കൊന്നിട്ടേ അങ്ങ് ചെല്ലുവുള്ളൂ, അതെനിക്ക് പാലിക്കണം, അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ ഇവരെ കൊന്നിട്ടേ പോവുള്ളൂ, എന്നെ ആരും ഒന്നും ചെയ്യാൻ പോണില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞതിന് ശേഷം ഇവനോട് പ്രകാശം ചോദിക്കാതെ മോനെ കഴിക്കാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ മട്ടൺ ചിക്കനൊക്കെ ഉണ്ടാക്കി തരാൻ പറ്റുന്ന എൻ്റെ പഴയ പ്രകാശനൊന്നും അല്ലല്ലോ ഇപ്പോൾ, അതിനുള്ള ആരോഗ്യമൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി, മുട്ടക്കറിയായാലും മതി എന്ന് പറയുവാണേ. അപ്പോൾ ഇവിടെ മുട്ട ഇരിപ്പുണ്ട്, ഞാൻ എന്തായാലും ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നേരെ ഇവർ എന്താ ഇവനങ്ങ് പോവാണ് കേട്ടോ. ഇവനങ്ങ് പോയിട്ട് ഇവൻ ജോഗിങ്ങിനായിട്ട് അങ്ങ് പോവാമെന്നും പറഞ്ഞിട്ടാണ് ഇങ്ങനെ കുറച്ച് പോകുമ്പോൾ ഒരു പെണ്ണ് റോഡിൽ തിരിഞ്ഞ് നിൽപ്പുണ്ട്. അടുത്ത് നിന്നിട്ട് അവൻ ചോദിക്കുന്നത് എന്നെ മനസ്സിലായെന്ന് ചോദിക്കും. ആ നിന്നെക്കാത്ത് തന്നെയാടാ ഞാൻ നിന്നേ എന്ന് പറയുന്നുണ്ട്. അത് സ്റ്റെഫി ആയിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റെഫി പറയാണ് എന്നോട് ഗംഗേട്ടൻ, സ്റ്റെഫി പറയുക ഗംഗപ്രസാദ് എല്ലാം പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോൾ ആ എന്നോട് ഗംഗേട്ടൻ എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് വിക്രം പറയണേ, അതുകൊണ്ട് പേടിക്കണ്ട, ഞാൻ കല്യാണിയും കാർത്തികയും കൊല്ലും, അവരെ ഒന്ന് എൻ്റെ അടുത്തേക്ക് എത്തിച്ചു തരാനുള്ളൊരു മാർഗ്ഗം മാത്രം ചേച്ചി നോക്കിയാൽ മതി എന്നൊക്കെ സ്റ്റെഫിയോട് പറയണേ. നമ്മൾ എല്ലാവരും തുല്യ ദുഃഖിതരല്ലേ എന്ന് നമ്മുടെ സ്റ്റെഫി പറയുകയാണ്. അതേ ഉറപ്പായിട്ടും ഞാൻ കൊന്നിട്ട് പോലും ഞാൻ ആ ഗംഗപ്രസാദിനും രാഹുലിന് വാക്ക് കൊടുത്തിട്ടാണ് വന്നത്. കാരണം ഗംഗേട്ടന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ രാഹുൽ അങ്കിളിനും വാക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും പാലിച്ചിട്ട് ഞാൻ തിരിച്ചു ചെല്ലുള്ളൂ. കൂടി വന്നാൽ എനിക്ക് വധശിക്ഷ കിട്ടുമായിരിക്കും, എന്നാലും സാരമില്ല, ഞാൻ മരണത്തിന് കീഴടങ്ങുന്നതിന് മുമ്പ് മരിക്കേണ്ടാത്തവരെയൊക്കെ കൊന്നിട്ടല്ലേ പോയതെന്ന് ഞാൻ എനിക്കൊരു സമാധാനമുണ്ട്, ഇവരെയൊക്കെ കൊല്ലണം, എൻ്റെ ആഗ്രഹം അതാണെന്നൊക്കെ പറയുവാണേ. പറയുവാണ്, ഞാൻ വേറെ ആരെയും നോക്കുന്നില്ല, ആ ഒരു ഉത്തരവാദിത്തം നിന്നിൽ ഏൽപ്പിക്കുകയാണ്, നീ നൂറ് ശതമാനം ഉറപ്പിൽ ചെയ്യുന്ന എനിക്ക് വിശ്വാസം ഉണ്ടെന്ന് പറയുമ്പോൾ വിക്രം പറയും, അത് നൂറ് ശതമാനം വിശ്വസി വിശ്വസിക്കാം, എന്ത് സംഭവിച്ചാലും ഞാൻ അവരെ കൊന്നിരിക്കുന്നു പറയുവാണ് കേട്ടോ. നിൻ്റെ തൻ്റെ ഇടം നല്ലതാണ്, ഇത് തന്നെയാണ് നിൻ്റെ സ്പിരിറ്റായിട്ട് നിൽക്കേണ്ടതെന്നൊക്കെ മറിയ പറയുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നേരെ ഇവർ സംസാരിച്ച് പിരിയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇവൻ പറയുന്നുണ്ട് കല്യാണി കാർത്തിക ഒന്ന് എത്തിച്ചു തരാൻ പറയുമ്പോൾ നമ്മുടെ സ്റ്റെഫി എത്തിച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ടേ. ഇതേ സമയത്ത് നമ്മുടെ റൂമിൽ മനുവും മറിയയും കൂടിയൊക്കെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ മറിയ പറയുവാണ്, അത് നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അവൻ പറയും പോലീസ് കേസൊക്കെ ഇട്ട് പുറകെ നടക്കണ്ടല്ലോ എന്ന് പറയും. എന്നിട്ട് അവൻ മനസ്സിൽ പറയും, പോലീസ് കേസ് വന്നാൽ എൻ്റെ ഫോട്ടോ എവിടേക്കാണ് ഉള്ളതെന്ന് അറിയത്തില്ല, ദൈവമേ, ഏത് പോലീസുകാരനും എന്നെ കണ്ടാൽ ചിലപ്പോൾ തിരിച്ചറിയും, അത് ആദ്യം ആകെ കുഴപ്പത്തിലിട്ട് ആവുള്ളൂ പറയുന്നുണ്ട്. അപ്പോൾ അവളോട് പറയും എത്രയും പെട്ടെന്ന് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് എടുക്കാമെന്ന് പറയുമ്പോൾ അവൾ പറയും അത് ശരിയാണ്, പക്ഷേ അപ്പോൾ മനു പറയും എന്നാലും സമയം എടുക്കില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവൾ പറയാം നമുക്ക് എന്തായാലും സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യണം, എനിക്ക് പരിചയമുള്ളൊരു പോലീസുകാരനുണ്ട്, അവരോട് നമുക്ക് സംസാരിക്കാമെന്നൊക്കെ പറയുമ്പോൾ മനുവിന് ടെൻഷൻ ഉണ്ടെങ്കിൽ അവൻ പറയാം ആ എന്താണെന്ന് വെച്ചാൽ മറിയുടെ ഇഷ്ടം പോലെ അങ്ങ് ചെയ്യുന്നൊക്കെ പറയുവാണേ. അപ്പോൾ മറിയ പറയും അവിടെ റിസപ്ഷൻ നമ്മളെ സ്വീകരിക്കാൻ എയർപോർട്ടിലെ ആൾക്കാരും ഒക്കെ ആയിട്ട് ഗ്രാൻഡ് ഫംഗ്ഷനായിരുന്നു, അതെല്ലാം എന്തായാലും അവസാനിച്ച് കോളായി, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് മറിയ അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും മനുവിനും മറിയക്കും ഒന്നും ചെയ്യാൻ പറ്റാതെ അങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ സരയു സരയു അവിടെ വന്നിങ്ങനെ ചെയറിലോട്ട് അങ്ങ് ഇരിക്കുവാണ് കേട്ടോ. സരയു ഇങ്ങനെ ഇരുന്നിട്ട് അവളുടെ ചിന്തകളാണ്. ശരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സരയു ആയിരിക്കും പാസ്പോർട്ട് അടിച്ചു മാറ്റി റൂമിൽ പോകണം, ലഗേജസ് ഒക്കെ കാണണമെന്ന് പറഞ്ഞ ആ സമയത്തായിരിക്കും മിക്കവാറും അവൾ പാസ്പോർട്ട് ഇവരുടെ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ മിക്കവാറും അവളായിരിക്കും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ മനു തിരിച്ച് സരയുവിൻ്റെ അടുത്ത് വരുമോ, അതോ സരയു എന്തൊക്കെ ചെയ്യും, ഇനി മറിയ കൊണ്ട് കേസ് കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണേന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. ആ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.